ശുദ്ധതയുടെ ശുദ്ധ സ്ഥലത്ത് സകല വിശുദ്ധന്മാർക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ച നിർമ്മലയും സകലത്തിലും മഹത്വമുള്ളവളുമായ മാതാവേ ഞങ്ങളെല്ലാവരെയും സകല ദുഃഖങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ നിന്റെ ഏകജാതനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രഭ നിറഞ്ഞ മാതാവേ അപേക്ഷിക്കുന്നവരുടെ ആദനകളെ ഉപേക്ഷിക്കാത്തവളെ എന്നിങ്ങനെ നിന്നോട് നിലവിളിച്ചപേക്ഷിക്കുന്ന സകലരും നിന്റെ മധ്യസ്ഥതയാൽ സകല ശിക്ഷകൾ നിന്നും സംരക്ഷിക്കപ്പെടണമേ ഞങ്ങളുടെ നാഥയാകുന്ന കന്യകയും ശുദ്ധിമതിയും ശ്രേഷ്ഠയുമായി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിന്നിൽ നിന്നാ ജനിച്ചവനായ പുത്രൻ ഞങ്ങളുടെ ബലഹീനതകളെ പരിഹരിക്കുകയും രോഗങ്ങളെ സൗഖ്യമാക്കുകയും കറകളെ മായ ചുകളയുകയും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും നിരൂപണങ്ങളെ സ്ഫുടം ചെയ്യുകയും ചിന്തകളെ വെടുപ്പാക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അവൻ ഞങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കുകയും പാതകളെ ശരിപ്പെടുത്തുകയും നടപടികളെ സ്ഥിരപ്പെടുത്തുകയും കടങ്ങളെ വീട്ടുകയും കുറവുകളെ നീക്കി കളയുകയും ചെയ്യുമാറാകട്ടെ കൃപ നിറഞ്ഞ മാതാവേ നിന്റെ ഏകജാതനായ പുത്രനോടുള്ള നിന്റെ യാതനയാൽ ഞങ്ങളുടെ ബലഹീനതകൾ നീങ്ങി ഞങ്ങൾ ശക്തിപ്പെടണമേ ഞങ്ങളുടെ വൃദ്ധജനങ്ങൾ സംരക്ഷിക്കപ്പെടണമേ ഞങ്ങളുടെ യൗവനക്കാർ കാത്തുകൊള്ളപ്പെടണമേ ഞങ്ങളുടെ സ്ത്രീ പുരുഷന്മാർഭക്തിയുള്ളവരാകണമേ ശിശുക്കൾ വളർത്തപ്പെടുകയും സമീപസ്ഥർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമേ ദൂരെയായിരിക്കുന്നവർ പരിപാലിക്കപ്പെടുകയും സമാധാനത്തോടെ തിരിച്ചുവരികയും ബലഹീനരായിരിക്കുന്നവർക്ക് കനിവ് ലഭിക്കുകയും ചെയ്യണമേ പാപികളുടെ കടങ്ങൾ ക്ഷമിക്കപ്പെടേണമേ വിശ്വാസികളായി വാങ്ങിപ്പോയവർക്ക് കരുണ ലഭിക്കണമേ അധർമ്മികളായ മനുഷ്യരുടെ ദുഷ്ടതയിൽ നിന്നും കരുണയില്ലാത്ത അധികാരികളുടെ പീഡനങ്ങളിൽ നിന്നും പരിശുദ്ധ സഭയും അതിന്റെ മക്കളും സംരക്ഷിക്കപ്പെടേണമേ ശുദ്ധിമതിയായ മാതാവേ കീർത്തിയുള്ളതും സുപ്രസിദ്ധവുമായ നിന്റെ പരിശുദ്ധതയെ സമീപിക്കുന്ന സകലരിൽ നിന്നും ോഹികളുടെ നോട്ടത്തെ പിന്തിരിപ്പിക്കുവാൻ നിന്റെ ഏകപുത്രനോട് അപേക്ഷിക്കണമേ